ഇതിപ്പോ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എപ്പോൾ തുടങ്ങണം, ആര് തുടങ്ങണം എന്നതൊക്കെയാണല്ലോ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ഇതിൽ ആര് തുടങ്ങണം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം എന്താണ്? നിങ്ങളാണ് തുടങ്ങേണ്ടത്. പിന്നെ എപ്പോ തുടങ്ങാന്നുള്ള ചോദ്യത്തിനും ഉത്തരമുണ്ട്. എപ്പോഴാണ് തുടങ്ങേണ്ടത്? ഇപ്പോ ഈ നിമിഷം മുതൽ നമ്മൾ തുടങ്ങണം. അതാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ നിറവേറ്റുന്ന നഗരത്തിൽ, നിങ്ങളുടെ ജില്ലയിലെ, സംസ്ഥാനത്തെ, രാജ്യത്തെ, നമ്മളെല്ലാവരും അധിവസിക്കുന്ന ഭൂമിയിൽ ആരോഗ്യം, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ക്രിയേറ്റിവിറ്റി, തൊഴിൽ, കമ്മ്യൂണിക്കേഷന്, ട്രാൻസ്പോർട്ടേഷന്, എന്റർടൈൻമെന്റ്, സാമൂഹ്യ ജീവിതം, പ്രാപഞ്ചിക ഘടകങ്ങൾ എന്നീ വിഷയങ്ങളിൽ മനുഷ്യന്റെയും മറ്റു ജീവജാലങ്ങളുടെയും ജീവിതം ഏറ്റവും മെച്ചപ്പെട്ടത് ആക്കുവാനുള്ള പദ്ധതികൾ എന്ത് എന്ന് മനസ്സിലാക്കുകയും അവ പ്രാവർത്തികമാക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ എന്ത് മനസ്സിലാക്കി അവയ്ക്കുള്ള പരിഹാരങ്ങൾ എന്ത് എന്ന് കണ്ടെത്തുകയും അവ നേരിട്ട് ചെയ്തു കൊടുക്കുവാൻ പറ്റുന്നവ ചെയ്തു കൊടുക്കുകയും അല്ലാത്തവയെക്കുറിച്ച് ലേഖനങ്ങളോ പ്രഭാഷണങ്ങളോ വീഡിയോകളോ ഉൽപ്പന്നങ്ങളോ അതിനുവേണ്ട ആൾക്കൂട്ടങ്ങളെ സജ്ജീകരിക്കുകയോ അവ ചെയ്തതിന് ശേഷം അവ പ്രാവർത്തികമാക്കുകയോ ചെയ്യുക. ഇതാണ് വിജയത്തിന്റെ രഹസ്യം. ആളുകൾക്ക് ഇത് ആവശ്യമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ അവർക്ക് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അതിന് പരിഹരിക്കുന്നവരാരായിരുന്നാലും അവർ അംഗീകരിക്കും, ആദരിക്കും, പണം തരും. അപ്പം നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മഹാസംരംഭത്തെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. ഓക്കെ.